ഒലക്ക
Olakkede moodu.
വീണ മന്ത്രി, കപ്പിത്താന്റെ വീണ മന്ത്രി, തള്ള് തള്ള് തള്ളോട് തള്ള്, ആ തള്ള് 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 വീണ മന്ത്രി, ആ തള്ള് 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 വീണ മന്ത്രി. ഇതിന് മാത്രം തള്ളൽ എന്തുവാടോ ഇത്?
ഞങ്ങൾ എന്ത് തള്ളി ഇപ്പോ?
ഉം ഏ തള്ളിയതല്ല, സാധനം കയ്യിലുണ്ടോ?
എന്ത് തള്ളി ഞങ്ങളിപ്പോ? ഉം. സാധനം കയ്യിൽ തന്നെ ഉണ്ട്, കയ്യിൽ തന്നെ വെച്ചിട്ടുണ്ട്.
സാധനം കയ്യിലുണ്ടോ? പിന്നെ ഇല്ലാന്നാണല്ലോ നിങ്ങളെ വീണമന്ത്രി അങ്ങോട്ട് തള്ളിയത്.
അത് പിന്നെ
കാണാനില്ല, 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 തപ്പങ്ങോട്ട്, തപ്പ് തപ്പടോ പോയി, കിട്ടിയോ കിട്ടിയോ, തപ്പുന്നുണ്ടോ?
ഓ കാണാനില്ലെന്ന്, ഓ കാണാനില്ല, കാണാനില്ല. ആ തപ്പൻ എനിക്കെന്നെ കൊണ്ടു ഞങ്ങൾ കാണാനില്ലെന്ന് മാത്രമേ പറയാറുള്ളൂ. തപ്പ്
തപ്പി കിട്ടിയില്ല, കിട്ടുന്നില്ല, ഇരുപത് ലക്ഷത്തിന്റെ ഒസിലോസ്കോപ്പ് കിട്ടുന്നില്ല.
എന്ത് കോപ്പായോ?
ആ ആ കോപ്പ്, അതാ നാട്ടുകാരൻ ചോദിക്കുന്നത്, മാതിരി കോപ്പ് പരിപാടിയും കൊണ്ട് വന്നേക്കരുതെന്ന്. എന്റെ സുഹൃത്തുക്കളെ നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ?
അയ്യോ, ലക്ഷങ്ങൾ വിലയുടെ സാധനം.
എന്റെ സുഹൃത്തുക്കളെ നിങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണമില്ലായ്മയെ കുറിച്ച് മറ്റേ ഡോക്ടർ ഹാരിസ് ചില സത്യങ്ങൾ വെളിപ്പെടുത്തി. ഏഹ് എന്നിട്ട് അന്ന് അന്ന് ഇവരുടെ വീണമന്ത്രി എന്തുവായിരുന്നു പറഞ്ഞത്? ഡോക്ടർ ഹാരിസ് വളരെ മികച്ച ഡോക്ടറാണ്, അദ്ദേഹത്തിന് അങ്ങനെ കളവ് പറയേണ്ട കാര്യമൊന്നുമില്ല.
സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നം. അതെ അതെ.
പിണറായി വിജയനും ഡോക്ടർ ഹാരിസ് മികച്ച ആളാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പം ഡോക്ടർ ഹാരിസിനെ മാധവനാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. ഉം
എന്ത് കാണാതെ പോയത് ഞങ്ങൾക്ക്?
ഒസിലോസ്കോപ്പ് കാണാനില്ലെന്ന്, ഇരുപത് ലക്ഷത്തിന്റെ ഒസിലോസ്കോപ്പ് കാണാനില്ല.
അതെ, ആ കോപ്പ് കാണാനില്ല. അതെ അതെ.
ആര് കൊണ്ടുപോയി? ആരാണ് കൊണ്ടുപോയത്?
ആര് കൊണ്ടു ആര് കൊണ്ടുപോയോ എന്തോ.
നൈസ ഡോക്ടർ ഹാരിസിനെ ഒന്ന് കള്ളനാക്കാൻ നോക്കിയതാ, ഒത്തില്ല ഒത്തില്ല, സത്യാവസ്ഥ പുറത്തു വന്നു.
അതെ, ഒരു സാധനം കാണാനില്ല കാണാനില്ല എന്ന് പറഞ്ഞത് കാണാനില്ല എന്ന് പറഞ്ഞാൽ അത് കുറ്റം ഇപ്പോ?
സംഭവം രണ്ടു വർഷം മുമ്പ് കാണാതെ പോയതാ. ഏഹ് എടോ, എന്നിട്ട് രണ്ടു വർഷമായിട്ട് ഇപ്പോഴാണോ നിങ്ങൾ അറിയുന്നത് അവിടെ ഒരു സാധനം ഇല്ലാന്ന്?
ഏഹ് കാണാനില്ല. ഞങ്ങൾ ഞങ്ങളിപ്പോഴല്ലേ അറിയുന്നത്.
എന്തുവാടോ ഇത്? ആ ആ അതെ അതെ, പിന്നല്ലേ ഇപ്പൊ ഇല്ലാത്തത് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല, പിന്നെ രണ്ടു വർഷം മുമ്പത്തത്.
ഞങ്ങൾ ഉപകരണം തീർന്നത് പോലും ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. പിന്നെയല്ലേ കാണാതെ പോയ സാധനം അറിയുന്നത്. അതെ അതെ.
ആ അങ്ങനെ ആ കാണാനില്ല എന്ന് നിങ്ങൾ പറഞ്ഞ ആ കഥ നൈസ ഹാരിസിന്റെ തലയിലോട്ട് വെക്കാൻ നോക്കിയത് ഒത്തില്ലല്ലേ?
ആര് വയ്ക്കാൻ നോക്കി?
ഏ നിങ്ങൾ നിങ്ങളുടെ വീണമന്ത്രിയാണല്ലോ രാവിലെ വന്നതെന്ന് പറഞ്ഞത് കാണാനില്ല, ഇരുപത് ലക്ഷത്തിന്റെ ഉപകരണം കാണാനില്ല.
നിങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹാരിസ് ഡോക്ടറെ എടുത്തു എന്ന് ഞങ്ങൾ പറഞ്ഞോ?
ഏ അല്ല, നിങ്ങളുടെ അവിടുത്തെ ആരോഗ്യ വകുപ്പിലെ ചില ഉന്നതർ, പി ആർ വർക്ക് ടീം, നിങ്ങളുടെ വീണമന്ത്രിയുടെ ഗ്രൂപ്പുകാർ ഹാരിസിനെ വളഞ്ഞിട്ടാക്രമിക്കാനും അദ്ദേഹത്തിന്റെ കരിയർ അങ്ങ് തൊലപ്പിച്ചു കളയാനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
പറഞ്ഞോ? അത് പിന്നെ അത് പിന്നെ
ഇതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലെന്നാ നിങ്ങൾ.
ചുമ്മാ ചുമ്മാ. അദ്ദേഹം നോക്കൂ, അദ്ദേഹം ഇടത് സഞ്ചാരിയാണ്, അദ്ദേഹം ഇടത് അനുഭാവിയാണ്.
നവീൻ ബാബുവും ഇടത് അനുഭാവിയായിരുന്നു, ഇടത് സഞ്ചാരിയായിരുന്നു.
പിന്നെ
എന്നിട്ട് നിങ്ങൾ എന്താ അദ്ദേഹത്തോടും കുടുംബത്തോടും കാണിച്ചത്?
ഇദ്ദേഹത്തിന് ഒരു കറ പോലും ഇല്ല. ഞങ്ങൾക്ക് സഹിക്കോ?
ഏ ആ അതെ, ഒരു കറ പോലും ഇല്ലാത്ത ഞങ്ങൾ എങ്ങനെ സഹിക്കും? എന്നിട്ട് ഞങ്ങളുടെ സിസ്റ്റത്തെ പഴിച്ചിരിക്കുന്നു.
ഓ, ഞങ്ങളുടെ സിസ്റ്റത്തിന് ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ സിസ്റ്റം നന്നായിട്ട് പോകുന്നു.
ബ്ലാഡി ഫൂൾ. നിങ്ങളുടെ സിസ്റ്റം നെടുക കേറിയിരിക്കുക.
ഞങ്ങൾ നമ്പർ വൺ കേരളമായിരുന്നു, നമ്പർ വൺ ആരോഗ്യ സാധനമായിരുന്നു.
ആ ആരോഗ്യ സാധനമായിരുന്നു,
അതിനെയാണ് ഈ ഈ മനുഷ്യൻ ഓ എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം നല്ല ബിൽഡപ്പ് ചെയ്ത് നല്ല ബിൽഡപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
തള്ളി എങ്ങനെ കൊണ്ടുവന്നതായിരുന്നു അങ്ങോട്ട്.
ഒരു ഉപകരണം ഇല്ലെന്ന് പറഞ്ഞ് എല്ലാം നശിപ്പിച്ചില്ലേ?
ഒരു ഉപകരണമാണോ ഇല്ലാത്തത്?
അല്ല, കുറെ ഉപകരണം ഇല്ലെന്ന് പറഞ്ഞ് അന്നും പറഞ്ഞ് എല്ലാം നശിപ്പിച്ചില്ലേ?
ശസ്ത്രക്രിയയുടെ ഉപകരണം ഇല്ല എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് സഹിക്കോ?
അല്ല, നിങ്ങളുടെ എ കെ ജി സെന്ററിന്റെ ഫ്രണ്ട് വെച്ചിരിക്കുന്ന മറ്റേ അരിവാൾ ചുറ്റിക ഇല്ല എന്നല്ല പറഞ്ഞത്. ഏ ഓപ്പറേഷൻ നടത്തുന്ന ഉപകരണങ്ങൾ ഇല്ല.
ഞങ്ങൾക്ക് സഹിക്കോ അത്? ഞങ്ങൾക്ക് സഹിക്കോ അത്? Yes or no? Tell me, tell. ഞങ്ങൾക്ക് സഹിക്കോ?
ആ ഇല്ല ഇല്ല ഇല്ല. ആകെ എന്നാ അവസാനം അവ ഒമ്പത് വർഷം കൊണ്ട് തള്ളിത്തള്ളി വന്നതാ.
ഞങ്ങൾ നമ്പർ വൺ പൊക്കിക്കൊണ്ടുവന്നത്. അതെ,
ഒമ്പതാമത്തെ വർഷത്തിൽ കൊണ്ട് കലവിട്ടുടച്ചു.
ഞങ്ങൾക്ക് സഹിക്കോ?
ഇല്ല, അതുകൊണ്ട് ആ മനുഷ്യനെ കള്ളനാക്കാൻ നോക്കുന്നോടോ?
ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ കള്ളനാക്കാനും ഞങ്ങൾ നോക്കില്ല. ഒരു നോട്ടീസ് അങ്ങോട്ട് അയച്ചു.
നൈസ മാധവനാക്കാൻ നോക്കിയതാ. പക്ഷേ അദ്ദേഹമല്ല, വേറെ ചിലരാണ് കട്ട് മോട്ടിച്ച് നക്കിയതെന്ന്. ഇവർ മോട്ടിച്ചതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ലോ.
ഈ മോഷണക്കഥ ചുമ്മാതാണ്, വെറുതെയാണ്, ഭാവനയിലാണ്.
ഏ അപ്പൊ നിങ്ങളുടെ ആരോ നിങ്ങളുടെ ആരോഗ്യമന്ത്രിയാണോ പറഞ്ഞത്?
അത് അതല്ല, ഇദ്ദേഹത്തെ ആണ് ഞങ്ങൾ ആരോപിക്കുന്നത് എന്നത് വെറും ഭാവനയിൽ ഉയർന്ന കഥ മാത്രമാണ്. ഞങ്ങളൊരു നോട്ടീസ് അങ്ങോട്ട് അയച്ചിട്ടുണ്ട് ഉം വീട്ടിലോട്ട്.
ആ ആ അതെ, ആ നോട്ടീസിന് മറുപടി കൊടുക്കാൻ ആ പാവം മനുഷ്യൻ പുറത്തുനിന്ന് കയ്യിൽ നിന്ന് കാശെടുത്ത് പേപ്പർ മേടിക്കേണ്ടി വന്ന്. നാണം ഉണ്ടോടോ?
കരഞ്ഞ് അയ്യോ
നാണം ഉണ്ടോടോ? നാണം ഉണ്ടോടോ? നിങ്ങളുടെ സിസ്റ്റത്തിൽ, നിങ്ങളുടെ സിസ്റ്റത്തിന്റെ ആ മറ്റേ അനുസരിച്ച് നിങ്ങളൊരു മറ്റേ നോട്ടീസ് അങ്ങോട്ട് അയച്ചു. അതിനൊരു മറുപടി കൊടുക്കാൻ അദ്ദേഹം മറ്റേ സ്വന്തം ഓഫീസിൽ പേപ്പർ നോക്കിയപ്പോ കാണാനില്ല. ആ പേപ്പർ പോലും അവിടെ ഇല്ല. പിന്നാണ് ഉപകരണം ഇരിക്കുന്നത്. തേങ്ങാക്കൊല എണീച്ചു പോടാ.
ഞങ്ങളുടെ ആരോഗ്യ വകുപ്പ്
ഞാൻ എന്റെ പോക്കറ്റിലെ കാശെടുത്താണ് പേപ്പർ മേടിച്ച് ഇവർക്ക് മറുപടി കൊടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിലും വലിയ നാണക്കേട് നിങ്ങൾക്ക് വേറെ വരാനുണ്ടോ? Number one, number one.
ഞങ്ങളുടെ ആരോഗ്യ വകുപ്പ് അസ്വസ്ഥമാണ്.
അതെ
ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണങ്ങളൊക്കെ നിർത്തേണ്ടതാണ്. വല്ലതുണ്ടെങ്കിൽ അകത്തുനിന്ന് പറയണല്ല, നാട്ടുകാർ അറിയിച്ചോണ്ട് നടക്കരുത്.
അതെ
നമ്മുടെ ആരോഗ്യ വകുപ്പിനെ ഇങ്ങനെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് അവസരം ഇട്ട് കൊടുക്കരുത്. ഞങ്ങളെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു ചിലർ ഉള്ള സത്യങ്ങൾക്ക് വിളിച്ച് പറഞ്ഞു.
ഉം അതെ, സത്യങ്ങൾ പുറത്തു കേൾക്കുമ്പോൾ ഇവർക്കല്ലേലും അലോസരം ഉണ്ടാകും.
ഉം ഞങ്ങൾ സഹിക്കില്ല.
അതെ
ഞങ്ങളുടെ ആരോഗ്യ വകുപ്പിന്റെ ഒരു ഒരു ഇത് അങ്ങ് തകർക്കുകയാണ്.
അതെ, ആരോഗ്യവകുപ്പ് ഇതുവരെ കെട്ടിക്കൊണ്ടുവന്ന ആരോഗ്യവകുപ്പിന്റെ ഒരു കല്ലാണ് ഇവർ പിഴുതിരിക്കുന്നത്.
അതെ, താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഹാരിസ്,
ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു.
വീണ ജോർജിന് മറ്റേ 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 ഉപകരണം കാണാത്ത കഥയും കൊണ്ട് വന്നപ്പോഴത്തേക്ക് നാട്ടുകാർ കമന്റ് ഇട്ടായിരുന്നു, പട്ടിഷോ നിർത്തി പോവാൻ പറ്റി, പോയി പണിയെടുക്കാൻ.
അയ്യോ പട്ടിഷോയോ?
ആ
പിന്നെ ഒരു മന്ത്രി എന്ന് ഒരു കാര്യം പറഞ്ഞ പട്ടിഷോ? നിങ്ങൾക്ക് ഒന്ന് മിണ്ടിയില്ലെങ്കിൽ മിണ്ടാത്ത മന്ത്രി, ആരും അറിയാത്ത മന്ത്രി, എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റം.
ആ
ഞങ്ങൾ ചെയ്യണം എല്ലാം കുറ്റം. ഇപ്പൊ പറഞ്ഞതാണോ കുറ്റം?
എന്തുവാ വന്ന് നിന്ന് പറഞ്ഞത്?
അത് കാണാനില്ലെന്ന്.
ആ ആരെടുത്തു?
ആ ശരി.
ഡോക്ടർ ഹാരിസ്, ഡോക്ടർ ഹാരിസ്. അതെ, അദ്ദേഹം അത് വിറ്റ് പുട്ടടിച്ചു നിന്ന് പോടാ.
എന്തിന്റെയോ കാണാനില്ലെങ്കിൽ ഇത് മിണ്ടാതിരുന്ന് കണ്ടെത്തിക്കൂടി?
ആ ഇപ്പൊ കാണാതെ പോയത് ഇവരുടെ തലയിലായി.
ചുമ്മാ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണമായിരുന്നു.
രണ്ടു വർഷം കൊണ്ട് കാണാത്തത് ഇപ്പോഴാണോ കണ്ടുപിടിക്ക കാണാനില്ല എന്ന് കണ്ടുപിടിക്കുന്നത് രണ്ടു വർഷം കഴിഞ്ഞാണോ എന്നുള്ള ചോദ്യം വരുന്നു. എന്ത് വേണ്ടോ ഇത്?
ഈ സിസ്റ്റം മൊത്തം തകർന്നു, എല്ലാം കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് സിസ്റ്റം മൊത്തം.
എറർ അല്ല, ഒരു ബോധം കെടാൻ പറ. അല്ല, അതാണല്ലോ സ്ഥിരം ഏർപ്പാട്. നിന്ന് നിപ്പി ബോധം കെട്ട് വീഴാൻ പറ.
ഒരു മനുഷ്യന്റെ ആരോഗ്യസ്ഥിതിയെ ഒരുമാതിരി കളിയാക്കരുത് കേട്ടല്ലോ.
പറയൂടോ പറയൂടോ നമ്മള്.
കളിയാക്കോ കളി ഒരാൾ ബോധം കിടന്ന ആക്ടിങ് ആണോ?
ആ ആ
ആണോ? മയ്യാതെ ബോധം കിട്ടി ആക്ടിങ് കാണിക്കാതെ.
ആ അതെ, മാധ്യമങ്ങൾ വളഞ്ഞിട്ട് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് നിന്ന് നിപ്പിലങ്ങ് വീഴും, ചത്ത പോലെ കിടക്കും.
ഞങ്ങളുടെ ആരോഗ്യമന്ത്രി സിനിമയിലല്ലായിരുന്നു പണ്ട് കേട്ടോ, മാധ്യമ പ്രവർത്തകയായിരുന്നു.
അതെ, മാധ്യമ പ്രവർത്തകയായിരുന്നു.
അല്ല അഭിനയിക്കണം എന്ന് പറയാൻ.
അതുകൊണ്ട് അതാ പറഞ്ഞത്, അതുകൊണ്ട് എല്ലാം അറിയാം കൃത്യമായിട്ട്.
അല്ല സിനിമ നടിയൊന്നുമല്ല, അഭിനയിക്കാൻ വേണ്ടിയിട്ട്.
അതെ. അയ്യോ അല്ല, അവരെ കടത്തി വെട്ടുന്ന അഭിനയമാണല്ലോ കാണിച്ചോണ്ടിരിക്കുന്നത്.
സാങ്കേതിക കാരണങ്ങളുണ്ടെങ്കിൽ അത് ഉള്ളിൽ വെച്ചിരിക്കണം. നമ്മൾ ഉള്ളിൽ നിന്ന് പരിഹരിക്കപ്പെടണം.
ഉം.
നാട്ടുകാരെ മൊത്തം അറിയിച്ച് സിസ്റ്റത്തെ തകർക്കുകയല്ല വേണ്ടത്.
ഉം. അങ്ങോട്ട് വീണയോട് പോയി പറ.
ഞങ്ങൾ പറയാം.
ആ ആ
ആര് തുടക്കിട്ടതാര്? ഡോക്ടർ ഹാരിസാണോ?
ഉള്ള കാര്യമല്ലേ പറഞ്ഞു, ഇല്ലാത്ത കാര്യമൊന്നും അല്ലല്ലോ പണഞ്ഞത്. അവിടെ ആരോഗ്യം മറ്റേ അവിടെ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ നടത്താൻ സാധനങ്ങളില്ല എന്ന് പറയുന്ന ഒരു തെറ്റാണോ?
തെറ്റല്ല.
പലതവണ നിങ്ങളുടെ വകുപ്പിനെ അറിയിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. നിങ്ങളുടെ ഉന്നത മറ്റേ നിങ്ങളുടെ വീണ ജോർജിന്റെ ശിങ്കിടികളെ എല്ലാം കാര്യങ്ങൾ മാറിയും തിരിഞ്ഞും അറിയിച്ചു. ഒരു നടപടിയും ഉണ്ടാകാതെ വന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് പ്രതികരിക്കേണ്ടി വന്നു.
ഈ കത്ത് പേപ്പറില്ലാന്നൊക്കെ ഇപ്പൊ പറഞ്ഞു തന്നില്ലേ, നമ്മളെ നാണം കെടുത്താനല്ലേ, നമ്മളെ താറടിച്ച് കാണിക്കാൻ.
ആ പിന്നെ ആ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണ്ടേ?
അത് പിന്നെ ഇല്ലാത്ത കാര്യം പറ.
ആ ആ അതെ, ആ ആ മേടിച്ചതിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
ഒരു പേപ്പറില്ല, വെളിയിൽ പോയി ഒരു അഞ്ച് രൂപയ്ക്ക് പേപ്പർ വാങ്ങിച്ചാൽ പോരെ.
ആ പേപ്പറെങ്കിലും മേടിച്ച് വെക്കണോടോ അങ്ങോട്ട്?
ഞങ്ങളുടെ സിസ്റ്റം എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല.
ആ ആ അതെ, ആ അതെ, പത്ത് വർഷം കൊണ്ട് പറഞ്ഞ നമ്പർ വൺ ആക്കിട്ടോ.
ഞങ്ങൾ നമ്പർ വൺ ആണ്. ഞങ്ങൾ പത്ത് വർഷം കൊണ്ട് നമ്പർ വൺ ആക്കിയിട്ടുണ്ട്. ആ ഒരു പ്രശ്നമില്ല. ചുമ്മാ അതിൻ്റെ ഇടയ്ക്ക് കുറേ പുഴുക്കുത്തുകളൊന്നും ഓരോന്നും ഉണ്ടാക്കി വെച്ചിട്ട് പോവാം.
അപ്പൊ പുഴുക്കുത്തുകൾ നിങ്ങളാടോ? നിങ്ങളാടോ പുഴുക്കുത്തുകള്? നിങ്ങളാടോ പുഴുക്കുത്തുകള്? കാര്യപ്രാപ്തി ഇല്ലാത്ത കുറെ എണ്ണത്തിനെ മന്ത്രി കസേരയിൽ കയറ്റിയിരുത്തിയാൽ ഇങ്ങനെ ഇരിക്കുവാടോ?
കാര്യപ്രാപ്തിയില്ല നിങ്ങൾ, കാര്യപ്രാപ്തി ഇല്ലാത്ത നിങ്ങൾ.
ആ
ഓ ഞങ്ങൾ എന്തൊക്കെ ചെയ്തോ ചെയ്തെന്നറിയാമോ? ഞങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നറിയാമോ?
എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്?
ഞങ്ങൾ കുറേ ആശുപത്രി ഉണ്ടാക്കി.
കുത്തുവെട്ട്.
ആ കൊത്തു കേട്ടോ, പോകട്ടെ.
ഉം
ഞങ്ങൾ കുറേ ആശുപത്രി ഉണ്ടാക്കി, ഞങ്ങൾ കുറേ ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടാക്കി, കുറേ മെഷീനുകൾ ഉണ്ടാക്കി.
ഏ വേറെ എവിടെ ആശുപത്രി നിങ്ങൾ പണിഞ്ഞത് കേക്കട്ടെ?
ഏത് ആശുപത്രിയാണോ?
ഉള്ള ആശുപത്രികളിൽ മിനുക്ക് പണി നടത്തി. ആ കുറച്ച് കേട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജ് അല്ലേ ഇവര് വന്നതിന് ശേഷം ഉണ്ടാക്കിയതാ.
അതെ, കേരളത്തിലെ ആശ കേരളത്തിലെ ആശുപത്രിയിൽ എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്!
അതെ, മാറ്റമാണ് മാറിയിരിക്കുന്നത്.
ഓ എന്ത് മാറ്റം!
അതുകൊണ്ട് വിജയൻ ഇപ്പോഴും അമേരിക്കയിലാ പോകുന്നത്. വല്ലാത്ത മാറ്റമാ.
ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലും തോറ്റു പോകും മെഡിക്കൽ കോളേജ് കണ്ടാ ജനങ്ങൾക്ക്.
ഇവർ ആരോഗ്യ വകുപ്പിനെ അന്ന് തള്ളിക്കൊണ്ട് വന്നായിരുന്നല്ലോ. അതായത് മുഖ്യമന്ത്രി പറഞ്ഞു കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തെ ഇകഴ്ത്തിക്കാട്ടാനുള്ള നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് തീർന്നതും അത്ര മറ്റേ ഇവരുടെ സജിമന്ത്രി ഉണ്ടല്ലോ, സജിമന്ത്രി പറയാൻ വന്ന് നിന്നിട്ട് പറയുകയാണ്, എനിക്ക് എന്താ മഞ്ഞപ്പിത്തം വന്നപ്പോഴല്ലേടോ, മഞ്ഞപ്പിത്തം വന്നപ്പോൾ സർക്കാർ ആശുപത്രിയിൽ കിടന്ന് ഞാൻ ചാകേണ്ടതായിരുന്നു, ഒടുക്കം അവിടെ നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത് കൊണ്ടാണ് എന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്.
അതെ, ഞങ്ങൾ അനുവദിക്കില്ല. അതെ, മന്ത്രി പറഞ്ഞത് ശരിയല്ലേ?
ആ
ആ ആശുപത്രിയിലോട്ട് പോയി നോക്ക്, ഒറ്റ എണ്ണം തറയിൽ കിടപ്പില്ല, അറിയാമോ? എല്ലാരും കട്ടിലാണ് കിടക്കുന്നത്,
അതെ, അവര് സർക്കാർ ആശുപത്രിയുടെ എണീറ്റ് പോടോ അങ്ങോട്ട്. ആ ആ ഏ കോട്ടയം മെഡിക്കൽ കോളേജിൽ അന്ന് നടന്ന ആ സംഭവത്തിന്റെ കാര്യങ്ങൾ പറയണമായിരുന്നോ?
ആരും തറയിൽ കിടക്കുന്നില്ല, എല്ലാരും എല്ലാവർക്കും കട്ടിലുണ്ട്. ആ മെഡിക്കൽ
തിടുക്കപ്പെട്ട് മറ്റേ വരാന്തയിലൊക്കെ കിടന്ന രോഗികളെ എടുത്ത് മാറ്റിയത്, അവരെയൊക്കെ ഡിസ്ചാർജ് ചെയ്യാൻ തിടുക്കപ്പെട്ട് നീക്കം നടക്കുകയായിരുന്നു.
ഞങ്ങൾ ഒരു രോഗിനെ അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു നേഴ്സിനെ വിളിച്ച് അവർ ആ സ്പോട്ടിൽ ഓടിയെത്തും.
അതെ അതെ, പിന്നെ എന്താണ് നിങ്ങളുടെ അല്ലല്ല അല്ലല്ല അല്ല അത്രയ്ക്ക് കരുതലുണ്ടെങ്കിൽ നിങ്ങളുടെ സജിമന്ത്രി എന്താണോ ഞാൻ സർക്കാർ ആശുപത്രിയിൽ കിടന്ന് ചത്തേനെന്ന് പറഞ്ഞത്?
അത്രയ്ക്ക് കരുതലാണ് അവിടുത്തെ നേഴ്സുമാർക്ക്. അത് പിന്നെ മന്ത്രിക്ക് കരുതൽ കിട്ടിക്കാണൂല, അതായിരിക്കും.
ആ അതെ അതെ
ഞങ്ങൾ പാവങ്ങളോടൊക്കെ നല്ല കരുതലാണ്, നല്ല കരുതല്.
അതെ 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 കരുതല. ഉം അതുകൊണ്ട് സർക്കാർ ആശുപത്രി പോയതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് ഇവരുടെ സജിമന്ത്രി പറഞ്ഞത്.
അതെ, ഭയങ്കര കരുതലാണ്. അതെ അതെ അതെ.
അല്ല, സർക്കാർ ആശുപത്രി അല്ല, സ്വകാര്യ ആശുപത്രി പോയിട്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന്.
സ്വകാര്യ സർക്കാർ ആശുപത്രി നമ്പർ വൺ.
ആ സർക്കാർ ആശുപത്രിയിൽ കിടന്ന് മഞ്ഞപ്പിത്തം എനിക്ക് കൂടുതലായിരുന്നു. അവിടെ കിടന്ന് ഞാൻ ചാകാറായപ്പോൾ എൻ്റെ വീട്ടുകാരെല്ലാം കൂടെ എന്നെ എടുത്ത് സ്വകാര്യ ആശുപത്രി കൊണ്ടുപോയി. അന്നാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ഞങ്ങളുടെ സർക്കാർ ആശുപത്രി നമ്പർ വൺ ആണ്, നമ്പർ വൺ. ജനങ്ങൾക്കൊക്കെ ഞങ്ങൾ അരി കോരിയാണ് കൊടുക്കുന്നത്.
ഉം ഉം അതെ അതെ അതന്നെ.
കട്ടിലുകളെല്ലാം നിരത്തിയിട്ടിട്ടുണ്ട്. ഒറ്റയെണ്ണം തറയിൽ കിടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം ഉം
ഞങ്ങൾ ട്വന്റി ഫോർ അവേഴ്സ് അവിടെ.
ഉം അതെ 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 അതെ.
എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്.
ഉം അതിന്റെ ഗുണമാ സജി മന്ത്രി പറഞ്ഞത്.
മന്ത്രിയുടെ അടുത്ത് ആരും നിങ്ങൾക്ക് പ്രൈവറ്റ് ആശുപത്രി, നിങ്ങൾ പണക്കാർക്ക് പ്രൈവറ്റ് ആശുപത്രി ഇപ്പൊ കൂടെ.
ആ കൊറേ കൊറേ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ അഹോരാത്രം പണിയെടുക്കുന്നത് കൊണ്ട് നിലനിന്ന് പോന്നു. നമ്മൾ നമ്മൾ കുറ്റം നമ്മൾ കുറ്റം പറയുമ്പോൾ മേലെ നമ്മൾ ഇവരുടെ സംവിധാനത്തെ നമ്മൾ കുറ്റം പറയുമ്പം ഉള്ളതുള്ള പോലെ നമ്മൾ പറയണം. പക്ഷെ മറ്റു ചില കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ, കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു മുടിനാഴിരയ്ക്ക് പോലും ജീവനുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്തിയെടുക്കും. അമ്മാതിരി നല്ല ക്വാളിറ്റിയുള്ള ഡോക്ടേഴ്സാണ് അവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ അത് അത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഞങ്ങളുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടിപൊളിയാണ്.
എടാ, മെഡിക്കൽ കോളേജുകളുടെ കാര്യം മൊത്തത്തിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഡോക്ടർമാരെയും നഴ്സുമാരെയും പിന്നോട്ട് വലിക്കുന്നത് ഈ പറയുന്നത് പോലെ തന്നെ അവിടെ എക്യുപ്മെന്റ്സ് ഇല്ല, മതിയായ മരുന്നുകളില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതിസന്ധി തന്നെയാണ്.
സിസ്റ്റർ,
എന്നിട്ടും ഉള്ളത് വെച്ച് അവര് ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനിടയിൽ കൂടെ വന്നിട്ടാണ് മറ്റേ വീണ ജോർജിന്റെ കുറെ തള്ളും തള്ളിമറിക്കലും.
അത് വീണ മന്ത്രി പോയി നോക്കണോ ഒരാശുപത്രിയിൽ എന്തില്ലാന്ന് അവർ അറിയിക്കണോ അങ്ങോട്ട്?
എടോ, അറിയിച്ചപ്പോഴല്ലോടെ നിങ്ങൾ മിണ്ടാതിരുന്നത്?
അത് പിന്നെ
എടാ, അതിന്റെ കാര്യം അല്ലോടോ ഡോക്ടർ ഹാരിസ് പറഞ്ഞത്? മന്ത്രി വീണ ജോർജുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു, അവരുടെ പി അവരുടെ പി മറ്റേ പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചു, ആരോഗ്യ വകുപ്പിന്റെ ഉന്നത തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ വിളിച്ച് കാര്യം പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്താ കൊടുക്കാൻ എക്യുപ്മെന്റ്സ്? അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വിവാദം വന്നപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിറ്റേ ദിവസം വിമാനത്തിൽ കൊണ്ട് ഇറക്കാരുന്നല്ലോ എക്യുപ്മെന്റ്സ്.
ഞങ്ങൾ കൊടുത്തല്ലോ.
അതെവിടുന്ന് വന്നായിരുന്നു?
ഇനി ശ്രദ്ധയിൽപ്പെട്ട ആ സ്പോട്ടിൽ ഞങ്ങൾ മറുപടി നൽകിയിരിക്കും.
ആ
അതാണ് ഞങ്ങൾ ഞങ്ങൾ ഒരു പ്രശ്നം ഞങ്ങൾ വിവാദമായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അതിൽ ട്വന്റി ഫോർ അവേഴ്സ് ഞങ്ങളുടെ കണ്ണ് അതിൻ്റെ മേൽ തന്നെ ഉണ്ടായിരിക്കും.
ആ അതെ, അതിന്റെ മേലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ കണ്ണ്.
അതെ,
ആ എന്തുവാ പാർട്ടി നിയമനവാ നടക്കുന്നത് മന്ത്രിമാരുടെ വകുപ്പുകളിലേക്കൊക്കെ.
പാർട്ടി നിയമം
ഓരോ ചുക്കും ചുണ്ണാമ്പും അറിയാത്ത കുറെ എണ്ണത്തെ അങ്ങ് തള്ളി കയറ്റി വെച്ചേക്കുക. ഒരു അഞ്ചും ആറും പ്രൈവറ്റ് സെക്രട്ടറിമാരാ ഓരോ മന്ത്രിമാർക്ക്. എല്ലാം ഈ പറയുന്ന മറ്റേ ഇവരുടെ സി പി എം പിൻവാതിൽ നിയമനം.
പിന്നെ ഞങ്ങൾ
വെളിവും വെള്ളിയാഴ്ച ഉള്ള ഒരെണ്ണം ഇല്ല ഒരു മന്ത്രിക്ക്.
ഞങ്ങളുടെ മന്ത്രിമാരും എല്ലാം പറഞ്ഞോണ്ടല്ലോ, ഞങ്ങളുടെ മന്ത്രിമാരെല്ലാം നല്ല വെളിവും വിദ്യാഭ്യാസം ഉള്ളവർ തന്നെയാണ്.
എണീറ്റ് പോടോ, എണീറ്റ് പോടോ. ആ ആ വെളിവും വിദ്യാഭ്യാസം ഉള്ളവര്.
ആ ഞങ്ങളുടെ മന്ത്രിമാർക്കെല്ലാം
എടാ, മന്ത്രിമാരുടെ കാര്യം, അയ്യോ, വെളിവും വിദ്യാഭ്യാസമുള്ള മന്ത്രിമാര് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരല്ല, ഇവരുടെ സി പി എമ്മുകാരാ.
അയ്യോ മന്ത്രിമാർ ആ സോറി മന്ത്രി മന്ത്രിമാരെ കൂട്ടം.
ഉം
പിന്നെ ഞങ്ങളുടെ പാർട്ടിക്കാരല്ലാതെ വേറെ ആരെങ്കിലും കൊണ്ടുവരണോ?
പ്രൈവറ്റ് സെക്രട്ടറിമാരായിട്ട് വെക്കേണ്ടത് ആരെയാടോ? ഏ എടോ, ആരോഗ്യമന്ത്രിക്ക് ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ വെക്കുമ്പോ, അല്ലെങ്കിൽ ആ മികച്ച ആ മറ്റേ വകുപ്പിന്റെ ഉന്ന തലപ്പത്ത് മന്ത്രി കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ തലപ്പത്ത് വെക്കേണ്ടത് ആരെയാടോ?
എനിക്കറിയില്ല ആരെയാ. പ്രൈവറ്റ്
ആരോഗ്യ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വിവരമുള്ള ഒരാളെ. മനസ്സിലായോ?
ആണോ? ഓ my God, ഇത് മന്ത്രിക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു.
മന്ത്രിക്ക് അറിയില്ലായിരിക്കും, അറിയാത്തോണ്ട് ചെയ്യണായിരിക്കും എന്ന്. അറിയാം, ഇതൊക്കെ ഞങ്ങൾ അട്ടിമറിക്കോ? അറിയാവുന്ന കാര്യം ഞങ്ങൾ മറിക്കോ?
നിങ്ങൾ മറിക്കും.
ആ ഞങ്ങളുടെ number one Keralam, number one ആശുപത്രികൾ. എന്ത് മാറ്റമാണ്! ഓ, ഇതൊക്കെ ചൊറി കൊണ്ട് കുറയാൻ എന്തൊക്കെയോ പറയുന്നു. അത് ജൽപ്പനങ്ങൾ.
പൈൽസ് വന്നാൽ പോലും അമേരിക്ക പോകും
പൈൽസ് ഏത് മന്ത്രി ഇപ്പൊ പൈൽസ് വന്നിട്ട് അമേരിക്ക പോയത്?
ഇവരുടെ മന്ത്രിമാര്.
ആര്?
നിന്ന് നിപ്പ് അമേരിക്കയ്ക്ക് ഓടും എല്ലാം. അമേരിക്ക, ലണ്ടൻ, ഇവിടോട്ടൊക്കെയാ ചികിത്സയ്ക്ക് പോകുന്നത്.
പിന്നെ
പക്ഷെ നമ്പർ വണ്ണിൽ പോകത്തില്ല.
ആ അതെന്താന്തോ, അതാ ഞങ്ങളുടെ ഡൗട്ട്, എന്തുകൊണ്ട് നമ്പർ വണ്ണിൽ ആരും പോകുന്നില്ല?
ആ ആ
എന്തായാലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാം ചെയ്യുന്നുണ്ട്.
ഹാ
ജനങ്ങൾക്ക് വേണ്ടി ആരോഗ്യ മേഖലയിൽ വരെ ഞങ്ങൾ എല്ലാം ചെയ്തു വെക്കുന്നുണ്ട്.
കഴിഞ്ഞോ? ഇന്നത്തേക്ക് ഇന്നത്തെ കൊര കഴിഞ്ഞോ? ആ, ഇനി അങ്ങോട്ട് മാറി ഇന്ന് കൊരയ്ക്ക് പോ.
ഞങ്ങളുടെ സിസ്റ്റത്തിന് ഒരു പ്രശ്നമില്ല.
പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. ഒലിക്കട മൂട്.
ഒലക്ക.
Olakkede moodu.